Coordination of Residents Welfare Association കോർവാ കായംകുളം സോൺ കമ്മിറ്റിയുടെ ജനറൽ ബോഡി യോഗം കായംകുളത്ത് നടന്നു. സംസ്ഥാന ട്രഷററും ആലപ്പുഴ മുൻ നഗരസഭാ ചെയർപേഴ്സണുമായ സൗമ്യ രാജ് ഉദ്ഘാടനം ചെയ്തു.
Coordination of Residents Welfare Association കോർവാ കായംകുളം സോൺ കമ്മിറ്റിയുടെ ജനറൽ ബോഡി യോഗം kayamkulam SN വിദ്യാപീഠത്തിൽ നടന്നു. പ്രസിഡന്റ് ലിയാഖത്ത് പറമ്പി അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന ട്രഷററും ആലപ്പുഴ നഗരസഭ മുൻ ചെയർപേഴ്സണുമായ സൗമ്യരാജ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ സോണൽ കമ്മിറ്റിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, നമ്മൾ പ്രത്യേകിച്ച് ഇവിടുത്തെ ഓരോ റെസിഡൻസ് അസോസിയേഷനുകളും ഒരുപാട് കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് നിങ്ങളുടെ മുനിസിപ്പൽ ചെയർപേഴ്സണുമായിട്ട് ഞാൻ ആദ്യം ഇതൊന്ന് സംസാരിച്ചിരുന്നു. ആ സമയത്ത് തന്നെ പറഞ്ഞത് നിങ്ങൾ വളരെ ആക്റ്റീവാണ് എന്നാണ്. എല്ലാ കാര്യങ്ങളിലും പ്രത്യേകിച്ച് ഇടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ നിങ്ങൾ മുൻപന്തിയിലാണ് എന്നുള്ളതാണ്. അപ്പം അതൊരു വലിയ പോസിറ്റീവായ ഒരു കാര്യമാണ്. ഒരു റെസിഡൻസ് അസോസിയേഷനെ സംബന്ധിച്ച് വളരെ നല്ല ഒരു കാര്യം തന്നെയാണ് ഇത്തരത്തിൽ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ പെട്ടെന്ന് കണ്ടെത്തുകയും ഇടപെടുകയും അത് പരിഹരിക്കാൻ വേണ്ടി മേലധികാരികളുടെ മുമ്പിലേക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടപെടുകയും ചെയ്യുക എന്നുള്ളത് വലിയ നല്ലൊരു കാര്യം തന്നെയാണ്. നമുക്കെല്ലാം അറിയാം നമ്മളുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്, എന്തിനാണ് ഒരു റെസിഡൻസ് അസോസിയേഷൻ എന്നത് രൂപീകരണ സമയത്ത് തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. കുടുംബങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് റെസിഡൻസ് അസോസിയേഷൻ. ഈ റെസിഡൻസ് അസോസിയേഷനൊക്കെ രൂപീകൃതമായിട്ട് ഒരുപാട് നാളുകളൊന്നും ആയിട്ടില്ല. ശരിക്കും 21-ാം നൂറ്റാണ്ടിലാണ് റെസിഡൻസ് അസോസിയേഷനുകൾ രൂപീകൃതമായത്. നമുക്കെല്ലാം അറിയാം, നമ്മളുടെയൊക്കെ ചെറുപ്പകാലത്ത് അല്ലെങ്കിൽ പണ്ട് മുണ്ടുമുറുക്കി കുത്തി ഭക്ഷണം പോലും കഴിക്കാനില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളൊക്കെ വളരെ ഇഴയടുപ്പത്തോടെ സ്നേഹബന്ധത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കുടുംബങ്ങൾ തമ്മിൽ ഒരു അടുപ്പമുണ്ടായിരുന്നു. ഒരു വീട്ടിലെ ഒരു കല്യാണം നടന്നാൽ, ഒരു മരണം നടന്നാൽ നമ്മൾ എങ്ങനെയായിരുന്നു എല്ലാവരും കൂടെ ഒത്തുചേർന്ന് അല്ലെങ്കിൽ സന്തോഷത്തോടെയായിരുന്നു അത്തരം ആഘോഷങ്ങളിലാണേലും അല്ലെ മരണമാണെങ്കിൽ ആ വീടിനെ ഒരു ആശ്വാസം പകരുന്ന കാര്യങ്ങളിലാണേലും നമ്മളൊക്കെ ഇടപെട്ടത്. പക്ഷേ അത് പിന്നീട് കാലക്രമേണ അതങ്ങ് നഷ്ടപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. നമ്മളുടെയൊക്കെ നാട്ടിൻപുറങ്ങളിൽ വലിയ ഔദ്യോഗികമൊന്നും അല്ലെങ്കിൽ കൂടി നമ്മൾ എന്ത് കണ്ടിട്ടുണ്ട്, ഈ ആൽത്തറയിലും അതുപോലെ പള്ളിയുടെയൊക്കെ തിണ്ണയ്ക്കും മുറ്റത്തുമൊക്കെ അനൗദ്യോഗികമായിട്ടൊക്കെ വൈകുന്നേരങ്ങളിൽ കൂടിയിരുന്നു, കടത്തിണ്ണകളിലുമൊക്കെ കൂടിയിരുന്നു. അന്നൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നത് പരസ്പരം ഓരോ വിഷയങ്ങളും ഓരോ വീടുകളിലെ വിഷയങ്ങളിലൊക്കെ
ഡിസംബർ മാസത്തിൽ തന്നെ വിവിധ റെസിഡൻസ് അസോസിയേഷനുകളിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ സഹകരണത്തോടെ കരിയർ ഓറിയന്റേഷൻ ക്ലാസുകൾ നടത്താനും ശുചിത്വ മിഷനുമായി സഹകരിച്ച് മാലിന്യ നിർമ്മാർജ്ജന ശില്പശാല സംഘടിപ്പിക്കാനും യോഗം തീരുമാനിച്ചു. സെക്രട്ടറി KV Vasantharajan സ്വാഗതം പറഞ്ഞു. Mini Ravi, A Abdul Sathar, Manoharan Vathisseril, Abdul Latheef, PS Baby, R Bhadran, Rameshan, NK Mujeeb, Shamsuddin തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന വനിതാ സംഗമത്തിൽ സംസ്ഥാന വനിതാ പ്രതിനിധി മഞ്ജു പിള്ള വനിതാവേദി ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി CS Sunitha, സെക്രട്ടറിയായി ഷീല ശശി, വൈസ് പ്രസിഡന്റുമാരായി A Omana, Pushpamani, joint സെക്രട്ടറിമാരായി സലജ സുരേഷ്, ഷഹീദ, കോർഡിനേറ്ററായി ഗിരിജ എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. CD NET News, Kayamkulam.